ഗേറ്റ് തുറന്നു വരുമ്പം ആദ്യം കാണുന്നത് ഈ ഒരു ഭാഗമാണ്. എന്നാൽ ഇവിടെ തന്നെ തുടങ്ങാം. ഈ ഒരു കാണുന്ന കുഞ്ഞു കൊള്ളുണ്ടല്ലോ, അത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് സനിച്ചേട്ടനെ കൊണ്ട് വാങ്ങിപ്പിച്ചതാണ് കേട്ടോ. കുറേ നാളേലും ഗപ്പീനെ വളർത്തി, പിന്നെ അത് ഉപേക്ഷിച്ചു താമര വളർത്താൻ തീരുമാനിച്ചു. മഴയ്ക്ക് മുമ്പേ ഒരു താമര വാങ്ങി അതിൽ സെറ്റാക്കി. പക്ഷേ ഇപ്പം അതിന്റെ പാത്രം മാത്രമേ അതിലുള്ളൂ. പിന്നെന്താ, വേഴ്സില്ലവർ ഏടെ കഴിഞ്ഞാലും ഇതുപോലെ ഇരിക്കും. കണ്ടില്ലേ, നല്ല മഴ. നല്ല വെയിൽ കണ്ട് ഇറങ്ങിയ ഞാൻ ശശിയായി. നനഞ്ഞു തോപ്പിക്കാനുള്ള ശേഷി ശരീരത്തിനില്ലാത്തത് കൊണ്ട് ഞാൻ പിൻവാങ്ങി ഗൈസ്. ഒരു സ്നേഹമില്ലാത്ത മഴ. എനക്കെട്ടിന്റെ പണി തന്ന മഴക്ക് ഞാൻ തിരിച്ച് പണി കൊടുക്കണ്ടേ? അപ്പം ഇതേ നനയാത്ത ചെടിയെല്ലാം എടുത്ത് ഞാൻ പുറത്ത് വെക്കുന്നുണ്ട്. മഴ നനക്കട്ടെ. അല്ല പിന്നെ എന്നോടാ കളി. ഒന്നോ രണ്ടോ ചട്ടിയല്ല, ആടെയില്ലേ എല്ലാ ചട്ടിയും ഞാനെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ എന്നിട്ട് അടിച്ചും കൂടി വൃത്തിയാക്കിയേക്കാം. ചെടിക്ക് വെള്ളം ഒഴിച്ച് മടുത്തോണ്ടാന്ന് പറയില്ല, മഴ ചെറുങ്ങനെ നിന്നിട്ടുണ്ടേ. എന്നാൽ പിന്നെ ഇനി എന്റെ ബാക്കി പണിയിലേക്ക് പോവാം. ഈ ചെടിച്ചട്ടിയെല്ലാം വാരി പറക്കിക്കൊണ്ട് ഇവളങ്ങോട്ടാന്ന് ഈടെ നിന്ന് ഒരാൾ നോക്കുന്നുണ്ട്. നമ്മളെ കൊക്ക്. കുറേ കാലമായി ആൾ ഈ കുളത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ കുളത്തിൽ വെള്ളമല്ലാണ്ട് വേറെ ഒന്നും ഇപ്പില്ല. അങ്ങനെ ആടത്തെ കാടെല്ലാം പറിച്ച് വൃത്തിയാക്കി. ഇനി ഇവിടെ നമുക്ക് മഴ പെയ്യാത്തതുപോലെ ഇതാ ചളിയെല്ലാം ഞാൻ വൃത്തി അടിച്ച് വാരി വെള്ളമൊഴിച്ച് കളയുന്നുണ്ട് കേട്ടോ. മഴയത്ത് പോകൂലേന്ന് വിചാരിച്ച് ഞാനവിടെ വെച്ചാൽ ഇന്നൊന്നും ഇനി മഴ പെയ്യൂല ഗൈസ്. അത്രയ്ക്ക് വേഴ്സുണ്ട് എനിക്ക്. എടുത്ത സാധനം അതാത് സ്ഥലത്ത് വെച്ചോണമെന്ന് ഞാൻ എപ്പം പിള്ളേരോട് പറയലുണ്ട്. അതുപോലെ ഞാനും ഇതാട്ടാ എടുത്തത് അതുപോലെ തിരിച്ചു വെക്കുന്നുണ്ടേ. എന്റെ ചെടികളിങ്ങനെ എല്ലാ സമയത്തും ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം മാറ്റും. അത് കാണുമ്പോൾ എന്നോട് സനീഷേട്ടൻ പറയലുണ്ട്, പൂച്ച കുഞ്ഞിനെ കൊണ്ടുപോകുന്ന പോലെ നീ ഇത് എവിടെയാ മാറ്റി മാറ്റിയും വെക്കുന്നതെന്ന്. എന്തോ ഒരു മനസ്സുഖമാണ്. മഴക്കാലത്ത് എനിക്ക് ആകെ തോന്നിയിട്ടുള്ളൊരു ഗുണമാണ് ഇടയ്ക്കിടയ്ക്കേ മിറ്റടിക്കണ്ടു. ഇനിയിപ്പം വെയിൽ വന്ന എല്ലാ ദിവസവും അടിക്കണ്ടേ. അപ്പം നമ്മുടെ പണിയെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഈടുന്ന് കൊണ്ടുപോയ ബാക്കി ചെടിയും കൂടി ആടെ തന്നെ കൊണ്ടുവച്ചേക്കാം. അപ്പോൾ ഇന്നത്തെ പരിപാടി തീർന്നിട്ടുണ്ട്. ഇന്റർലോക്കിലെ പുല്ലും കാര്യങ്ങളെല്ലാം പറിച്ച് നീറ്റാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അതുപോലെ എന്റെ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങൾ തന്നെ പറയണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം.